So Sukanya, welcome to Red Carpet. How are you?
I am very well. How are you?
Yeah, I'm too good. So tell me about your ghazal singing career and all, because she's a, a fantastic singer.
Uh,
So she want to know more about it.
actually, I am from <laughs> Actually, I am from uh, Hindustani classical background. I am uh, like from childhood onwards, I am learning Hindustani classical, and uh, after my school, I was sent to college to learn Hindustani, and uh, my U G and P G. So both I studied in music, and so I'm <laughs> practicing. That's all.
<laughs> That's all.
Yeah.
Her family is also uh, musicians, no?
Yeah, yeah, yeah.
Father, mother,
My father, mother, both. Like my father uh, used to play tabla previously. Now, yeah, now he is singing.
tabla. Yeah, yeah, okay.
Okay. Then how come you came to Kerala
Uh, and my <laughs> after marriage, I came here.
അത് ഞാൻ ചോദിക്കും, ഞാനും ചോദിക്കാൻ വരുന്നു.
My, my husband is from Kerala.
after marriage? Okay, okay. He's also a musician?
Husband is from Kerala, അതും കട്ടപ്പന.
അതെങ്ങനെ സംഭവിച്ചു?
Okay.
So Malayalam, Malayalam
He's also a musician? Or?
No, no, no.
അറിയുമോ, പറയുമോ?
കുറച്ച് കുറച്ച്.
മനസ്സിലാവും അല്ലേ?
ആ, മനസ്സിലായി seventy percent.
ആഹാ,
പക്ഷെ പറയാൻ പഠിച്ചില്ല.
പറയാനറിയില്ല.
സോ എത്ര എത്ര നാളായി കല്യാണം കഴിഞ്ഞിട്ട്?
One year.
How did you meet your guy from Kattappana, all the way from West Bengal?
One year ആയിട്ടുള്ളൂ.
Actually, uh, wha- when I was in my college, I came to Bangalore for one performance, and he was there.
Okay.
So <laughs> he's a photographer and he was there.
oh, photography, ആ
Oh, just like we see in
Yeah.
photography കണ്ണുകളിലൂടെ.
films, right?
<laughs>
Like we see in films, photographer taking photo of the dancer or musician, then falling in love with each other.
Yeah, yeah. <laughs> Then we exchanged contacts.
Okay.
We talked, then it's okay. Hi, hello, new friend from Kerala. So I'm very excited.
Okay okay
I love Kerala very much because the place is very nice. I never came to Kerala previously. So once I met him, okay, hi, hello, he welcomed me. So I g- take, took his number, thought that one day I will come, maybe visit. <laughs> So after that, started talking and love, all this thing happened. Finally got married last year.
okay. So ഇവര് കോവിഡ് സിറ്റുവേഷനിലായിരിക്കും അപ്പൊ കല്യാണം കഴിച്ചിട്ടുണ്ടാവുക അല്ലേ?
അടിപൊളി.
Ah, ah,
Ah, yes, yes.
ഉം.
exactly.
Okay, നമുക്ക് ഹസ്ബൻഡിന്റെ അടുത്ത്, അദ്ദേഹത്തിന്റെ അടുത്ത് ചോദിക്കാം, അദ്ദേഹം ഈ ഫോട്ടോ എടുത്ത് എങ്ങനെയാണ് മയക്കിയ കഥ എന്നൊക്കെ ഉള്ളത്.
Uh,
ഹലോ, നമസ്കാരം ചേട്ടാ, പറയൂ, ആ ഒരു ബാംഗ്ലൂർ പ്രോഗ്രാമിന് ഫോട്ടോഗ്രാഫറായിട്ട് പോയി കട്ടപ്പനയിലെ ബിജിത്ത് എന്ന് പറയുന്ന ഈ വ്യക്തി എങ്ങനെയാണ് ഈ പെൺകുട്ടിയെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്നത്?
ആ, നമസ്കാരം. ബാംഗ്ലൂർ ശരിക്കും ഒരു ഫോട്ടോ അവളുടെ ഒരു ഇവന്റ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പോയതായിരുന്നു. അപ്പോൾ ഫോട്ടോ എടുത്തു. അത് ഈ പറഞ്ഞതുപോലെ തന്നെ ക്യാമറ കണ്ണി കൂടി കണ്ടു കഴിഞ്ഞപ്പോൾ വളരെയധികം സൗന്ദര്യം തോന്നി.
ഓ,
അപ്പോൾ ശരിക്കും ആദ്യത്തെ ഡേ ഡേയ്സിൽ എങ്ങനെയാണ് നമ്മൾ കോണ്ടാക്ട് കൈമാറിയെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് പറഞ്ഞു എൻ്റെ ഒരു ഫോട്ടോ എടുത്തിട്ടുണ്ട്, അതെനിക്കൊന്ന് മെയിൽ ചെയ്ത് തരൂ.
സ്ഥിരം സ്ഥിരം.
സ്ഥിരം, എക്സാക്ട്ലി ക്ലീഷേ. അപ്പോൾ അയച്ചു തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ മെയിൽ I D തരുന്നതിന് പകരം ഞാൻ ചോദിച്ചു, then you can give me the WhatsApp number, it's easy, right?
oh
അപ്പോൾ വാട്സപ്പ് നമ്പർ തന്നു. അതിനുശേഷം നോർമലി you know right, അത് തീർച്ചയായും.
അതെ അതെ, വാട്സാപ്പിൽ ഫോട്ടോ ആദ്യം അയച്ചു, പിന്നെ ഒരു ഹായ് അയച്ചു, പിന്നെ ഗുഡ് മോർണിംഗ് ആയി, കഴിച്ചോ കുടിച്ചോ, അതെ എന്ത്
പിന്നെ ചാറ്റിങ്.
ഇതിൽ ഏറ്റവും വലിയ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അപ്പോൾ നമ്മൾ ഏകദേശം ഒന്ന് പ്രണയത്തിലായി, ഇത് വീട്ടിലൊന്ന് അവതരിപ്പിക്കണം, അതായിരുന്നു ഏറ്റവും വലിയൊരു പ്രശ്നം.
ചെയ്തു? ആ ഓക്കെ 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 അതെ അതെ.
അപ്പോൾ എന്തോ ഒരു ഗോഡ്സ് ഗ്രേസ് എന്നുള്ള രീതിയിൽ തന്നെ അവൾക്കൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു ദൂരദർശനിൽ വെച്ചിട്ട്.
ആ
അപ്പോൾ ആ പ്രോഗ്രാമാണ് ഞാൻ എൻ്റെ വീട്ടുകാരെ ആദ്യം കാണിക്കുന്നത്. വീട്ടുകാരെ ബന്ധുക്കാരെയൊക്കെ അത് കാണിച്ചിട്ട് പറഞ്ഞു, എനിക്ക് ആ കുട്ടീനെ ഇഷ്ടമാണ്, കെട്ടിച്ചു തരുമോ എന്നുള്ള ചോദ്യം ആദ്യം ചോദിക്കുന്നത് അങ്ങനെയാണ്.
ഓ സ്വന്തം വീട്ടിൽ ആദ്യം അവതരിപ്പിച്ചു.
അതൊരു ആ സ്വന്തം വീട്ടിൽ അവതരിപ്പിച്ചു. പിന്നെ ആ- ഞങ്ങൾ രണ്ടുപേരും ഒറ്റക്കുട്ടികളായിരുന്നു. അപ്പോൾ ആദ്യം നല്ല പ്രോബ്ലം ഉണ്ടായിരുന്നെങ്കിൽ കൂടി അവസാനമായപ്പോഴേക്കും ഓക്കെ ആയി.
ആ ഓക്കെ. അത് ഈ പ്രോബ്ലം വരാൻ കാരണം അതായത് മലയാളി അല്ലാത്തോണ്ടുള്ള പ്രോബ്ലം ആണ്, ആൻഡ് ഇവർക്ക് അവരുടെ നാട്ടിൽ അല്ലാത്ത ഒരാളായതുകൊണ്ട്.
തീർച്ചയായിട്ടും.
അതെ.
അപ്പോൾ അത്രയും ദൂരം എന്ന് പറയുമ്പോൾ രണ്ട് വീട്ടുകാർക്കും പറ്റുന്നുണ്ടായിരുന്നില്ല.
പിന്നെ ആ ആ
അതിനുശേഷം പിന്നെ അത് അത് എൻഗേജ്മെന്റ് നമ്മൾ കേരളത്തിൽ വെച്ച് നടത്തി.
ആ എൻഗേജ്മെന്റ് കേരളത്തില് കേരള സ്റ്റൈലിൽ നടത്തി.
കേരളത്തിൽ കേരള സ്റ്റൈലിൽ തന്നെയായിരുന്നു.
ആ
ആ, ആ, കല്യാണം കൽക്കത്ത സ്റ്റൈലിലായിരുന്നു.
ആൻഡ് അവരുടെ ഫാമിലി എങ്ങനെയാണ് ഇപ്പൊ ഇടയ്ക്കിടയ്ക്ക് മോനെ എവിടെയാ അതൊക്കെ പറ വിളിക്കോ?
ആ, തീർച്ചയായിട്ടും എല്ലാ ദിവസവും വൈകുന്നേരം വിളിക്കാറുണ്ട്. ഇത് തന്നെയാണ് ലാംഗ്വേജിന്റെ ഒരു പ്രോബ്ലം ഉള്ളതുകൊണ്ട് ഇപ്പോൾ അവള് മലയാളം ഞാൻ ബംഗാളിയും അഹ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
രണ്ടുപേരും പഠിക്കുക. ആ, അത് അടിപൊളി, അത് അടിപൊളി,
ഏറ്റവും വലിയൊരു രസം, ഇതുവരെ ഏഴര എട്ട് മണി വരെ കിടന്നുറങ്ങിക്കൊണ്ടിരുന്ന ഞാനിപ്പോൾ ആറര ആകുമ്പോൾ അടുക്കളയിൽ ചെല്ലണം. കാരണം എന്താ വെച്ചാൽ ഇവരെ രണ്ടുപേരെ സംസാരിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ,
അത് ശരിയാണ്.
ഞാൻ എഴുന്നേറ്റ് വരുമ്പോഴത്തേക്കും രാവിലെ go go take salt and puttu ഇതൊക്കെയാണ് കേട്ടോണ്ടിരുന്നത്.
കടുവറ കടുവറ കടുവറ
കടുക് പറ, കടുക് പറ.
അതെ, വറ വറ.
കടുവറ.
അമ്മ, അമ്മയുടെ പേര് പറയൂ. ഉഷ.
ഉഷാ ബാലൻ.
ഉഷ, ഓക്കെ. അപ്പോ അങ്ങനെ വീട്ടിലേക്ക് ഒരു മരുമകൾ വന്നു, ഹാപ്പി ആയിട്ട് പോകുന്നു അല്ലേ?
പോന്നു.
ഒരു പാട്ടുകാരിയാണ്. അപ്പോ എല്ലാം കൊണ്ടും നന്നായിരുന്നു. അച്ഛ അച്ഛനോട് പേര് ബാലകൃഷ്ണൻ.
ബാലകൃഷ്ണൻ.
അപ്പൊ അച്ഛൻ പറയൂ, എങ്ങനെയായിരുന്നു ഈ ഒരു കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞപ്പോ അച്ഛൻ ആദ്യം എതിർപ്പായിരുന്നു അതെയോ?
എതിർപ്പെന്ന് വെച്ചാൽ താല്പര്യക്കുറവുണ്ട്. കാരണം ഇത്രയും ഈ ലാംഗ്വേജിൻ്റെ ഒക്കെ പ്രശ്നം ഉണ്ടാവുമല്ലോ എന്നോർത്ത് നമുക്ക് മറ്റ് കാര്യങ്ങൾ തമ്മിൽ അറിയാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്.
അതെ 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 അതെ, മനസ്സിലായി മനസ്സിലായി. അപ്പൊ ഇനി നിങ്ങൾ കുടുംബത്തോടെ അങ്ങോട്ടും ഇങ്ങോട്ടും മലയാളവും ബംഗാളിയൊക്കെ പഠിച്ച് ഹാപ്പി ആയിട്ട് ഇരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ ഒരു മാർഗം അല്ലേ?
ഇല്ല. ആ.
അപ്പോ എന്തായാലും അങ്ങനെ വളരെ ഹാപ്പി ആയിട്ട് ഉള്ള ഒരു ഫാമിലി ആയിട്ട് ഇതേപോലെ എന്നും പോവാ മുന്നോട്ട്. സോ രണ്ടുപേർക്കും all the best. And Sukanya ഒരു മലയാളം പാട്ട് പഠിച്ചു വെച്ചിട്ടുണ്ട്, നമുക്ക് വേണ്ടി പാടും അല്ലേ?
അത് ശരി.
തിരുവാവണി.
Yeah.
Yes, okay. അപ്പൊ സുകന്യയുടെ ഒരു മലയാളം പാട്ട് നമുക്ക് ആദ്യം അങ്ങ് കേട്ട് കളയാം.
ഓ, വെരി ഗുഡ്.
തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണ പാട്ട്. തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണ പാട്ട്. മാവിൻ കോമ്പേരോന്നൊരു പൂവാലി കുയിലേ, മാവേലി തമ്പുരാന്റെ ബർവായാൽ തിരുവാവണിരാവ് മനസ്സാകെ നിലാവ് മലയാള ചുണ്ടിൽ മലരോണ പാട്ട്.
അടിപൊളി അടിപൊളി അടിപൊളി. ഭയങ്കര രസമുണ്ടല്ലോ കേൾക്കാൻ.
അടിപൊളി.
നമ്മള് ഞങ്ങൾ മലയാളികൾ ഇതുവരെ ഈ പാട്ടിന്റെ ഇങ്ങനത്തെ ഒരു വേർഷൻ കേട്ടിട്ടില്ല.
അതെ.
സോ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
അതെ അതെ, സൂപ്പർ.
പ്രത്യേകിച്ച് മലരോണ പാട്ട് വെരി ക്യൂട്ട്, ഭയങ്കര ക്യൂട്ടായിട്ടുണ്ടായിരുന്നു കേൾക്കാനായിട്ട്.
മാവേലി വെരി ഗുഡ്.
സോ അപ്പോൾ ഇനി നമുക്ക് ആ, സുകന്യയുടെ മെയിൻ ഗസൽ പെർഫോമൻസിലേക്ക് അല്ലെങ്കിൽ ആ, ഹിന്ദുസ്ഥാനി ഹിന്ദുസ്ഥാനി പെർഫോമൻസിലേക്ക് നമുക്ക് കടക്കാം. So all set, ready? Okay, ready.
ധനോ ധനോ രനോ മോരേ നന ലാഗേ മോരേ നന ലാഗേ മോരേ നന ലാഗേ സുഗര സലോനെ സാവരിയാ സേ മോരേ നന ലാഗേ നൈനാ लागे नैना लागे ला मन हर लीनो चित बस कीनो मन हर लीनो चित बस कीनो मन हर लीनो चित बस कीनो परत नाही जैन एरियाली जब से मोरे नन लागे मोरे नन लागे। ग ब नि स रे स नि द ब म ब म ग रे द मोरे प द ब नि प द म ब स नि द ब म ग रे द मोरे स नि द ब म ब स नि द ब नि द म ग रे द मोरे नन लागे। प म द प म द प म ग म प नि नि द प म द प म प स नि म प नि द ग ग रे स नि रे स नि प नि स रे स नि द प स नि द प म प ग म ग रे स मोरे नन ला आ मोरे।
नैन ला आ मोरे नैन लागे आ आ मोरे नैन लागे सुंदर सलोने सावरिया से मोरे नैन मोरे नैन मोरे नैन लागे।